ഓക്കെ.
ഹലോ ഗൈസ്, ഞങ്ങളിന്ന് പുനലൂർ ജോസ് എന്ന് പറയുന്ന, ഇപ്പം അതിൻ്റെ പേര് പേളെന്നാണ്. ഞങ്ങളവിടെ നൈറ്റി എടുക്കാനായിട്ട് വന്നതാണ്.
ചെറിയൊരു പർച്ചേസും കൂടെ.
ചെറിയ പർച്ചേസാണ്. പിന്നെ ചേട്ടന് ഷർട്ടും എടുക്കണം.
ആ, ഇഷ്ടമുള്ള നൈറ്റിയാണ് പിടിച്ചോണ്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ ഇഷ്ടപ്പെട്ട കളർ നൈറ്റി എടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് പ്രേക്ഷകർക്കും കൂടെ ഇഷ്ടപ്പെട്ടോ ചോദ്യം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമോ ഈ നിറം?
അതെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ ഈ നിറം.
അപ്പോൾ ഓണത്തിന് അവർ വിചാരിക്കും നിങ്ങൾ നൈറ്റി എടുക്കാൻ മാത്രമാണോ വന്നത് അല്ലേ?
നൈറ്റി മറ്റു ഡ്രസ്സുകളൊക്കെ നേരത്തെ എടുത്ത് അതിൻ്റെ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല, അത് ക്ഷമിക്കണം.
ഞങ്ങൾ ചെറിയ ചെറിയ പർച്ചേസ് ഇല്ലേ? ആ. നമ്മളിനി അങ്ങോട്ട് പോകുന്ന യാത്രകളെല്ലാം കണ്ട് കണ്ട് പോകാം നമുക്ക്.
പോവാം. ശരി. ഇവിടെ നല്ല നല്ല ബ്രാൻഡ് ആയിട്ടുള്ള നൈറ്റിയുടെ കളക്ഷനൊക്കെ ഉണ്ട്.
ബ്രാൻഡഡ് കളക്ഷനൊക്കെ ഉണ്ട്, ഒരുപാട് സെലക്ഷനൊക്കെ ഉണ്ടല്ലേ?
ഒരുപാട് നല്ല ചുരിദാറിനായാലും നൈറ്റിക്കാണേലും കുട്ടികളുടെ ഫ്രോക്കിനാണേലും എല്ലാം നല്ല അടിപൊളി കളക്ഷനുകളുണ്ട്.
അതെ. അപ്പം എല്ലാവരും ഓണത്തിന് വന്ന് പർച്ചേസ് ചെയ്യണം.
എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ നല്ലതായിരിക്കും.
ഈ കട നിൽക്കുന്നത് നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ മുകൾ വശത്താണ്, ഇടത്ത് സൈഡിൽ.
പുനലൂർ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ സമീപത്തായിട്ടാണ്, പെട്രോൾ പമ്പിന് സമീപം.
കൊട്ടാരക്കലോട്ട് വരുന്ന റോഡിന് ഇടത്ത് സൈഡായിട്ട് വരും ഈ കട. പഴയ കടയാണ്, നല്ല കളക്ഷനൊക്കെ ഉണ്ട് അല്ലേ?
നല്ല കളക്ഷനുണ്ട്, നല്ല എല്ലാം മിതമായ വിലയ്ക്ക് കിട്ടും.
ചുരിദാർ മെറ്റീരിയലിന് സെറ്റ് സാരിയൊക്കെ ഒന്ന് പിടിച്ചേക്കാം. സെറ്റ്
നല്ല നല്ല വിശ്വസ്തമായ ഒരു സ്ഥാപനമാണ്. നമുക്ക് ഏത് തരം ഡ്രസ്സ് എടുക്കുന്നതിനും വിശ്വസ്തയോടുകൂടി എടുക്കാം.
ഞങ്ങൾ പണ്ട് മുതലേ ഇവിടെ വരുന്നതാ അല്ലേ? നമ്മൾ പണ്ട് മുതലേ ഇവിടെ പർച്ചേസൊക്കെ ചെയ്യും.
ഇത് കൊള്ളാലോ.
വിഷമേടാണോ കോസടാണോ?
ഇത് രണ്ടും കൂടെ ആകുമ്പോ എന്താ ഒന്ന് കണക്കൂട്ടി പറയാമോ? ലൈറ്റ് കളറൊക്കെ ആയി.
തുണിക്കട ജോലിക്ക് നിൽക്കുവാന്നവിടെ ഓണം പ്രമാണിച്ച്.
ഇതൊന്നിട്ട്
എന്റെ ഫോട്ടോ ഇടല്ലേ, എന്റെ ഫോട്ടോ ഇടല്ലേ.
അപ്പൊ നമ്മൾ നൈറ്റി എടുത്തു. ഇനി മേളത്തെ നിലയില് ഷർട്ട് പീസ് എടുക്കാനായിട്ട് പോവുകയാണ്.
നമുക്ക് ഷർട്ട് പീസ് നോക്കാൻ പോലെ.
അന്നേരം അവിടെ ചെന്നിട്ട് നോക്കാം.
അപ്പോൾ ഓണത്തിൻ്റെ വലിയ സെലക്ഷനാണ് പിന്നെ ഈ കടയിലുള്ളത്. എല്ലാവരും വന്ന് തുണിയൊക്കെ എടുത്താൽ നല്ല ലാഭത്തിലൊക്കെ പർച്ചേസ് ചെയ്യാം അല്ലേ?
ഷർട്ട് പീസാണോ റെഡിമെയ്ഡ് ആണോ?
ഷർട്ടിൻ്റെ പീസ് എടുക്കാം നമുക്ക്. ഷർട്ട് പീസിനൊക്കെ നല്ല സെലക്ഷനാണ് ഇവിടെ ഓണം പ്രമാണിച്ച്.
ഇവിടെ ഷർട്ട് പീസിനൊക്കെ നല്ല സെലക്ഷനാണ്. നല്ല വെറൈറ്റി കളറുകളുണ്ട്. റെഡിമെയ്ഡ് ആണെങ്കിലും ഷർട്ട് പീസ് ആണെങ്കിലും എല്ലാത്തിനും നല്ല ആദായമായ വിലക്കുറവാണ്.
എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യണം.
എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യണം. നല്ല
മുണ്ടിൻ്റെയൊക്കെ പ്രത്യേക ഒരു കളക്ഷനുണ്ട്, സെറ്റ് മുണ്ടിൻ്റെയൊക്കെ
കസവ് മുണ്ടിനൊക്കെ നല്ല സെലക്ഷൻ.
നല്ല സെലക്ഷനാണ് കസവ് മുണ്ടിൻ്റെയൊക്കെ.
കസവ് മുണ്ടിനൊക്കെ നല്ല സെലക്ഷനാണ് ഇവിടെ.
അതെ അതെ. എല്ലാവരും ഓണത്തിന് വന്ന് പർച്ചേസ് ചെയ്യുക. ഞാൻ വിശദമായ റൂട്ടൊക്കെ നമ്മൾ ഇതിൻ്റെ അടിയിൽ മാപ്പ് ചെയ്യുന്നതായിരിക്കും. പുനലൂർ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. മുകളിൽ വശത്ത് കൊട്ടാരക്കലോട്ട് പാസ് ചെയ്യുന്നതിൻ്റെ
പെട്രോൾ പമ്പിന് സമീപമാണ്, പുനലൂർ പെട്രോൾ പമ്പിന് സമീപം.
ടൗണിലുള്ള.
തൊട്ടടുത്ത പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പഴയ ഒരു കടയാണ്. എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക ഓണം പ്രമാണിച്ച്. ഇപ്പോൾ ഇച്ചിരി തിരക്ക്, രാവിലെ ആയതുകൊണ്ട് ഇച്ചിരി തിരക്ക് കുറവാണ്. ജോസ്കെ അത്
ഞങ്ങൾ ഇത് രണ്ട് കളറും സെലക്ട് ചെയ്തു ഷർട്ട് പീസിന്.
ഷർട്ട് പീസ്. അപ്പം ഞങ്ങളുടെ ചെറിയ ഓണത്തിൻ്റെ
കൊള്ളാമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അതെ,
ഷർട്ടിനൊക്കെ മിതമായ വിലയാണ്.
അടിപൊളി സെലക്ഷനാണ് ടീഷർട്ടൊക്കെ.
ടീഷർട്ടിനൊക്കെ അടിപൊളി സെലക്ഷനാണ്.
ജെൻസിൻ്റെ ടീഷർട്ട്.
ജെൻസിൻ്റെ ടീഷർട്ടിനൊക്കെ അടിപൊളി സെലക്ഷനാണ്. ഫുൾ കൈ, ഹാഫ് കൈ എല്ലാം ഉണ്ട്. നല്ല വെറൈറ്റി നിറങ്ങളുണ്ട്. നല്ല സെലക്ഷനുള്ള ഒരു കടയാണ്.
ഷർട്ടിൻ്റെ അടിപൊളി സെലക്ഷനാണ് വന്നിട്ടുള്ളത് ഓണം പ്രമാണിച്ച്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഷർട്ടിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല നിറങ്ങൾ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്.
വളരെ ലാഭത്തിലാണ് ഷർട്ട് പീസൊക്കെ നമുക്ക്.
വില കുറഞ്ഞതുമുണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്.
നല്ല നല്ല ബ്രാൻഡഡ് ഷർട്ടുകളാണ് കൂടുതലും, ഇല്ലേ?
ജീൻസും എല്ലാം ഉണ്ട്.
ജീൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വന്നിട്ട് ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഒന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാവർക്കും വളരെ ലാഭത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കടയുടെ ഡീറ്റെയിലും കാര്യങ്ങളുമൊക്കെ ഞാൻ അതിൻ്റെ അടിയിൽ ഇത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു നിറം കണ്ടപ്പം അതും കൂടെ എടുത്തന്നേ ഉള്ളൂ.
ഇത് കൊള്ളാമോ? നോക്കാം.
അപ്പോൾ ലിഫ്റ്റ് വരും. ലിഫ്റ്റ് നമുക്ക് താഴത്തെ ഫ്ലോറിൽ പോയി ബില്ലൊക്കെ പേ ചെയ്ത് പിന്നെ ബാക്കിയുള്ളത് ഇടയിൽ ഇടാം.
റെഡിമെയ്ഡ് ഷർട്ട് നല്ല ഡ്രസ്സ് പർച്ചേസ് ചെയ്ത കട പേൾ എന്നാണ് പേര്. നേരത്തെ എൻ്റെ പേര് ജോസ് ടെക്സ്റ്റൈൽസ് എന്നായിരുന്നു. ഇപ്പോൾ പേൾ
നേരത്തെ PNC ജംഗ്ഷനിലായിരുന്നു. ഇതിപ്പം പുതിയതായിട്ട് പണിഞ്ഞ ബിൽഡിംഗ്. എന്നാലും പഴക്കമുണ്ട്. നല്ല ലാഭമാണ് തുണി പർച്ചേസ് ചെയ്യാനായിട്ട്. ഇത് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുനലൂരിൽ നിന്ന് വരുന്നത്, അതായത് കൊട്ടാരക്കര റൂട്ടിലോട്ടാണ് പോകുന്നത്. ആ തൊട്ടടുത്താണ് പർച്ചേസ്. ഓക്കെ, എല്ലാവരും വന്ന് ഓണത്തിന് പർച്ചേസ് ചെയ്യും.
പർച്ചേസ് ഇവിടെ തീർന്നിരിക്കും.
ചെറിയ ഞങ്ങളുടെ മിനി പർച്ചേസൊക്കെ തീർന്ന് ക്യാഷ് പേ ചെയ്യുകയാണ് ശാലിനി.
അപ്പം എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്യണം. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഓണത്തിൻ്റെ പ്രൊമോഷനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാവർക്കും ഓണത്തിന്റെ സെക്ഷനൊക്കെ ഇവിടെ കിട്ടും. അപ്പം ഞങ്ങൾ ഈ വീഡിയോ എൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട്
ഇനി വേറൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
ഓക്കെ.